ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ വേദിയിൽ കുട്ടി താരങ്ങളുടെ കൂടെ ആടിപ്പാടാൻ സാന്താക്ലോസ് എത്തുന്നു.
ഇവാൻ കുട്ടാ, ഇതാരാന്നറിയോ?
എന്തോ?
പാട്ടുവേദിയിൽ പുതിയൊരു പ്രകടനവുമായി ഇവാൻ എത്തുന്നു.
അയോണെ അറിയോ? ആ.
അയോണയുടെ അപ്പൂപ്പനായത്.
ആ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാനെന്ന KJ Yesudas ആലപിച്ച പഴയകാല ഭക്തിഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
പുലിനെ നോക്കി വെടിവെച്ച് പുലിനെ ഇട്ടു.
നാട്ടുകാർ ഫുള്ളായിട്ട് തള്ള. ദൈവസ്നേഹം വർണ്ണിച്ചിടാ.
പിന്നീട് പാട്ടുകാരൊക്കെ തള്ളാണെന്ന് താരത്തിന്റെ അഭിപ്രായം കേട്ട് ജഡ്ജസ് ചിരിച്ചു വഴിയാകുന്നുണ്ട്.
അമ്മ എന്ന് പറഞ്ഞൊരു വലിയ സാന്നിധ്യം നമ്മുടെ എല്ലാം ജീവിതത്തിൽ.
സത്യമാണ്.
അമ്മച്ചിയാണല്ലോ ഈ പാചകത്തിന്റെ ഒരാള്.
അതെ.
അപ്പൊ അതുകൊണ്ട് എന്തായാലും ക്രിസ്മസുമായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന.
പിന്നീട് അതിഥിയായി എത്തിയ ജോണി ആന്റണി അദ്ദേഹത്തിന്റെ അമ്മയുടെ ഓർമ്മകൾ വേദിയിൽ പങ്കുവെക്കുകയുണ്ടായി.
അമ്മയായിട്ടുള്ളൊരു ആത്മബന്ധം എല്ലാവർക്കും ഉള്ള പോലെ തന്നെ ജോണിയുടെ കണ്ണി ഞാൻ കണ്ടു.
MG Sreekumar എന്നമ്മയെ ഓർക്കുമ്പോൾ എന്ന ഭക്തിഗാനവും വേദിയിൽ ആലപിക്കുന്നുണ്ട്.
രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓരോ VIP-കളുടെ ജീവൻ രക്ഷിക്കുന്നവനെ ഈ ഞാൻ, ഈ എന്റെ ജീവൻ ആര് രക്ഷിക്കും സാർ? സാർ, ഒരു
രാഗവേദിയിൽ ക്രിസ്മസ് ആഘോഷരാവിൽ സ്കിറ്റും ഗാനവുമായി ടോപ്പ് സിംഗർ മത്സരാർത്ഥികളും എത്തുന്നുണ്ട്.
നിങ്ങളെല്ലാവരും ഡയലോഗ് കൃത്യമായി ടിപ്പ് നന്നായി ചെയ്തു.
ഈ വർണ്ണാഭമായ നിമിഷങ്ങൾ ആസ്വദിക്കാൻ നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.